ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് വളരെയധികം ആശ്വാസം തരുന്ന ഒരു വാർത്തയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയണത്. നമുക്കറിയാം, നമ്മൾ THR കൊടുക്കുമ്പോൾ ഫേസ് ക്യാപ്ചർ ചെയ്യണമെന്ന് പറയണത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്. അറിയാലോ, നിങ്ങൾ എന്ത് ചെയ്യണം, THR കൊടുക്കുന്ന സമയത്ത് ഫേസ് ക്യാപ്ചർ ചെയ്ത് ഫേസ് മാച്ച് ആയതിനു ശേഷം മാത്രമേ നിങ്ങൾ എന്ത് ചെയ്യാൻ പാടുള്ളൂ, THR കൊടുക്കാൻ പാടുള്ളൂ. THR distribution രേഖപ്പെടുത്തണം എന്ന് പറഞ്ഞിരുന്നു. സോ പല ആളുകൾക്കും ഒരുപാട് ബുദ്ധിമുട്ടുകൾ വന്നിരുന്നു. ഫേസ് ചെയ്യണ സമയത്ത് മാച്ച് ആവുന്നില്ല, അണേബിൾ ടു മാച്ച്, അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് പലരും പറഞ്ഞിരുന്നു. അണേബിൾ ടു മാച്ച് ഫേസ്, അല്ലെങ്കിൽ മുഖവുമായി പൊരുത്തപ്പെടാൻ കഴിഞ്ഞില്ല, ഇതുപോലെ ഒരുപാട് പേർക്ക് ഇഷ്യൂസ് പറഞ്ഞിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, ഇതുപോലെ മുഖമായിട്ട് പൊരുത്തപ്പെടാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ unable to match face, face match ആവുന്നില്ല, ഇങ്ങനെ ഒരുപാട് പേർക്ക് മെസ്സേജുകൾ വരികയും റിപ്പീറ്റ് ചെയ്ത് ചെയ്തിട്ടും ശരിയാവുന്നില്ല എന്നുള്ള രീതിയിൽ ഒരുപാട് പേര് പറഞ്ഞിരുന്നു. അത് വളരെയധികം ബുദ്ധിമുട്ടായിട്ട് നമുക്ക് മുന്നോട്ട് പോയിരുന്നൊരു കാര്യം തന്നെയാണ്. നമ്മളത് മുകളിലേക്ക് കൃത്യമായ റിപ്പോർട്ടൊക്കെ ചെയ്തിരുന്നു. സോ ഇപ്പം നമുക്ക് ഒരു ആശ്വാസമായിട്ടൊരു കാര്യം വന്നിട്ടുള്ളത്, ഇതുപോലെ ഫേസ് മാച്ച് ആവാത്തവർക്ക് നമുക്ക് സ്കിപ്പ് ഓപ്ഷൻ ഇപ്പോൾ വന്നിട്ടുണ്ട്. എല്ലാവർക്കല്ല, ഫേസ് മാച്ച് ആവാത്തവർക്ക് മാത്രമേ സ്കിപ്പ് വരുള്ളൂ. ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഏതെങ്കിലും കാരണവശാൽ ഈ പറഞ്ഞ പ്രോസസ്സ് ചെയ്യണ സമയത്ത് ഫേസ് മാച്ച് ആവാതെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, താൽക്കാലികമായിട്ട് സ്കിപ്പ് കൊടുത്തുകൊണ്ട് THR രേഖപ്പെടുത്താം. സോ അപ്പോൾ ഞാൻ അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് നമ്മൾ ഈ വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ പോഷൻ ട്രാക്കർ ഒന്ന് അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ഈ ചെയ്യുന്ന ഈ ഒരു സെയിം പ്രൊസീജിയർ അല്ലെങ്കിൽ ഈ സെയിം സ്റ്റെപ്പ് നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഇവിടെ പോയിട്ട് പ്ലേ സ്റ്റോറിൽ പോയിട്ട് പോഷൻ ട്രാക്കർ ഒന്ന് അപ്ഡേറ്റ് ചെയ്യാം. നമുക്ക് പോഷൻ ട്രാക്കർ അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. നമ്മൾ അപ്ഡേറ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി പോഷൻ ട്രാക്കർ അപ്ഡേറ്റ് ആവും. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ആയതിനു ശേഷം നമുക്കത് ഓപ്പൺ ചെയ്യാം. അപ്പോൾ നമുക്കറിയാം, ഓപ്പൺ ആയതിനു ശേഷം നമുക്ക് ആ സ്റ്റെപ്പിലേക്ക് ഒന്ന് പോയി നോക്കാം. അപ്പോൾ അതിൻ്റെ ഒരു ഗൈഡ് നമുക്കുണ്ട്, ഇതിൻ്റെ ചെയ്യുന്ന ഒരു പ്രൊസീജിയറിൻ്റെ ഗൈഡ് ഉണ്ട്. സോ നമ്മൾ ഓപ്പൺ ആക്കിയതിന് ശേഷം നമുക്ക് നേരെ THR daily ട്രാക്കിങ്ങിൽ THR bar HSMൽ പോവാം. അപ്പോൾ നമ്മളവിടെ പോയിട്ട് നമ്മളൊരു കാറ്റഗറി എടുത്തു. ഇപ്പോൾ PM ആണെങ്കിൽ PM എടുത്തു. എടുത്തതിന് ശേഷം നമ്മൾ THR എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, THR എന്നുള്ളതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യും. അപ്പോൾ നമുക്കവിടെ ഓൾറെഡി ആ ഡീറ്റെയിൽസ് അവിടെ വരും. അപ്പോൾ അതിൽ നമുക്ക് എന്ത് ചെയ്യണം, 25 ഡേയ്സ് നമ്മൾ സെലക്ട് ചെയ്യും. നോർമൽ ചെയ്യണ പോലെ 25 ഡേയ്സ് സെലക്ട് ചെയ്യുക, Face verification സെലക്ട് ചെയ്യുക. അത് കഴിയുമ്പോൾ നമുക്കവിടെ പ്രൊസീഡ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആ പ്രൊസീഡ് എന്നുള്ള ആ ഒരു ബട്ടൺമേ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഫോട്ടോ വീഡിയോ ആയത് വരുന്ന ബെനിഫിഷ്യറിയുടെ ഫോട്ടോ എടുക്കാനുള്ള ഭാഗം വരും. നിങ്ങളതിനകത്ത് വെച്ച് നോക്കുക, I ബ്ലിങ്കും സ്ട്രൈറ്റ് ഫേസ് ആവുന്നവരെ അവിടെ വെച്ച് നോക്കുക.
ഇങ്ങനെ കറക്റ്റായിട്ട് നിങ്ങൾ ആ ബെനിഫിഷ്യറിയുടെ രണ്ട് ടിക്ക് വന്ന് ഫേസ് ഓതൻറ്റിക്കേറ്റഡ് എന്ന് പറഞ്ഞിട്ട് വരികയാണെങ്കിൽ THR നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാം. ഇനി ഏതെങ്കിലും കാരണവശാൽ അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വെരിഫൈയിങ് ഇമേജ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. അത് വെരിഫൈ ചെയ്യും നമ്മളെടുത്ത ഫോട്ടോ. അത് മാച്ച് അല്ല എന്നുണ്ടെങ്കിൽ കണ്ട not verified try again കണ്ട. ഇപ്പം നമുക്ക് ഈ വെരിഫിക്കേഷൻ സമയത്ത് നമുക്കറിയാലോ, നമ്മൾ ഫോട്ടോ ബെനിഫിഷ്യറിയുടെ ഫോട്ടോ വെരിഫിക്കേഷൻ സമയത്ത് ഇതുപോലെ സിസ്റ്റം വെരിഫൈയിങ് ഇമേജ്, അതായത് I ബ്ലിങ്കും സ്ട്രേറ്റ് ഫേസൊക്കെ ആയിട്ട് ഇങ്ങനെ കാണിച്ചിട്ടുണ്ടാവും. അതിനുശേഷം നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ not verified try again എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇതുപോലെ മെസ്സേജ് കാണാം. Not verified try again നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. അങ്ങനെ റെഡ് റൗണ്ട് ആയിരിക്കും ആ ഫേസിന് നേരെ വരാ, പച്ചയാവും മാത്രമേ ശരിയാവുള്ളൂ. എന്നിട്ട് ഇങ്ങനെ കാണിക്കും unable to match the face, click on try again കണ്ട. അപ്പോൾ ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ട്രൈ അഗെയിൻ കൊടുത്ത് ഒന്നുകൂടി നോക്കാം. ഒരു തവണ നോക്കിയപ്പോൾ തന്നെ നിങ്ങൾ മാറരുത്, ഒരു തവണയും കൂടി നോക്കാം ഓക്കെ ആവുന്നുണ്ടോയെന്ന്. ഇല്ലെങ്കിൽ നമുക്കിപ്പോൾ വന്നിട്ടുള്ള പുതിയ ഒരു അപ്ഡേറ്റ് പ്രകാരം വന്നിട്ടുള്ളതാണ് പ്രൊസീഡ് Without Verification. പുതിയതായിട്ടുള്ള ഒരു അപ്ഡേറ്റ് പ്രകാരം വന്നിട്ടുള്ള ഒരു ഓപ്ഷനാണ് പ്രൊസീഡ് Without Verification. അതാണ് സ്കിപ്പ് എന്ന് നമ്മൾ ഉദ്ദേശിച്ചത്. സ്കിപ്പ് ചെയ്ത് പോവുക, അതിൻ്റെ ഒരു മീനിങ് തന്നെയാണ് പ്രൊസീഡ് Without Verification. അപ്പോൾ ഈ പ്രൊസീഡ് Without Verification എന്നുള്ളതിൻ്റെ അതുമ്പോൾ ക്ലിക്ക് ചെയ്യുക. കണ്ടില്ലേ, അതിൻ്റെ ആ റൗണ്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ വരും. കണ്ട, ആ Without Verification click ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ THR distributed successfully കണ്ട, THR distributed successfully എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് വരും. ക്ലിയർ ആണല്ലോ. അപ്പോൾ അതിൻ്റെ അവിടെ നിങ്ങൾ നോക്കിയാൽ THR പിന്നെ കളറില്ല, അതായത് പിന്നെ അതൊന്നും ക്ലിക്ക് ചെയ്യാൻ പറ്റില്ല, ഓൾറെഡി കൊടുത്തു കഴിഞ്ഞല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഇതുപോലെ നിങ്ങൾക്ക് അണേബിൾ ടു മാച്ച് എന്നുള്ള കാണിക്കുന്നവർക്കാണ് നമുക്ക് ഈ ഒരു ഇത് വരുന്നത് കേട്ടോ. ശ്രദ്ധിക്കുക, അണേബിൾ ടു ഒരു തവണ നോക്കി രണ്ട് തവണ നോക്കിയിട്ടും unable to match the face വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, THR ചെയ്യുമ്പോൾ സ്കിപ്പ് എന്നുള്ള ഓപ്ഷനായിട്ട് നിങ്ങൾക്ക് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു പുതിയൊരു ഫീച്ചർ നമ്മുടെ ഈ ഒരു പുതിയ അപ്ഡേറ്റ് പ്രകാരം വന്നിട്ടുണ്ട്. അതിൻ്റെ വിവിധ സ്റ്റെപ്പുകളാണ് നമുക്കിതിൽ കാണിച്ചു തന്നിട്ടുള്ളത്. ഓക്കെ അല്ലേ, ക്ലിയർ ആണെന്ന് വിചാരിക്കണു. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഇപ്പം നമുക്ക് വന്നിട്ടുള്ള ഡയറക്ടറേറ്റിൽ നിന്ന് വന്ന നിർദ്ദേശപ്രകാരം 21.25.1.3 ലൈവ് എന്ന് പറയുന്നുണ്ട്. അതിൽ കണ്ടില്ലേ നിങ്ങൾ നോക്കിയാൽ proceed without verification option is now available during THR distribution when face matching is unsuccessful. മനസ്സിലായേ? ഫേസ് മാച്ചിങ് അൺസക്സസ്ഫുൾ ആകുമ്പോൾ ഈ ഒരു ഓപ്ഷൻ വരുന്നുണ്ട് എന്നുള്ള രീതിയിലാണ് നമുക്ക് നിർദ്ദേശം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്ത് ചെയ്യണം, അപ്പോൾ ഇത് നോക്കി നിങ്ങൾ നോക്കി പിന്നെ പറയുന്നുണ്ട് if the verified pic is not visible the beneficiaries can avail the service without authentication. This provision will appear only if face mismatch occurs. കണ്ട, അതായത് ഫേസ് മിസ്മാച്ച് വന്നാലാണ് അത് ഓപ്ഷൻ വരാമെന്നാണ് അവർ പറയുന്നത്. ക്ലിയർ ആയില്ലേ? അപ്പോൾ നിങ്ങളെല്ലാവരും കയറിയിട്ട് ഞങ്ങൾക്ക് എല്ലാവരും വിത്തൗട്ട് കൊടുക്കാമെന്ന് വിചാരിക്കരുത്. പ്രൊസീഡ് വിത്തൗട്ട് ഫേസ് ക്യാപ്ചറിങ് അല്ലെങ്കിൽ ഓതൻറ്റിക്കേഷൻ വിചാരിക്കരുത്. നിങ്ങൾക്ക് മിസ്മാച്ച് ആവുന്ന കേസുകളിൽ അപ്പോൾ നമുക്ക് ഒരുപാട് ഒരുപാട് പേർക്കാണ് ഏബിൾ ടു മാച്ച് വന്നിരുന്നു ആണ് ആ ഒരു ഓപ്ഷൻ വന്നിട്ടുള്ളത്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അപ്പോൾ തന്നെ അതിൽ വരണമെന്നില്ല. ഈ അപ്ഡേറ്റ് ആയി കുറച്ച് സമയം എടുത്തിട്ടായിരിക്കും ചിലപ്പോൾ എന്തുണ്ടാവുക, ആ ഒരു പ്രവർത്തനം അതിലേക്ക് ആഡായി വരാം. അതുകൊണ്ട് അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം എല്ലാവരും കൂടിയിട്ട് ഞങ്ങൾക്കാർക്കും വന്നിട്ടില്ല എന്നുള്ള രീതിയിൽ ടെൻഷൻ അടിക്കണ്ട. പതുക്കെ പതുക്കെ അപ്ഡേഷൻ്റെ ആ പ്രോസസ്സിങ് അനുസരിച്ചിട്ടാണ് ആ ഒരു വിത്തൗട്ട് എന്നുള്ള പ്രൊസീഡ് Without Face Verification എന്നുള്ള ഓപ്ഷൻ വരാം കേട്ടോ. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അത് നേരത്തെ കാണിച്ചു തന്നില്ലേ ഈ ഒരു ഓപ്ഷൻ കണ്ട, അതിൽ നിങ്ങൾ നോക്കിയാൽ പ്രൊസീഡ് Without Verification കണ്ട, പ്രൊസീഡ് Without Verification. ഇത് അപ്പോൾ തന്നെ എല്ലാവർക്കും വരണമെന്നില്ല. അത് എടുത്ത് പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആളുകളും ഇപ്പോൾ തന്നെ അപ്ഡേറ്റ് ചെയ്തിട്ട് ഞങ്ങൾക്ക് ഈ ഒരു ഓപ്ഷൻ കാണാനില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പറയും. അപ്പോൾ അതുകൊണ്ടാണ് എടുത്ത് പറയണത്. അത് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് അപ്പോൾ തന്നെ ചിലപ്പോൾ വരണമെന്നില്ല. പിന്നെ മിസ്മാച്ച് ആവുന്ന കേസസിലായിരിക്കാം ഈ പറയണ പ്രൊസീഡ് Without Verification വരുന്നുണ്ടാവുക. അത് നിങ്ങൾ ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. എന്ന അപ്ഡേറ്റുകൾ എന്താണെന്നുള്ളത് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നതാണ് കേട്ടോ. Okay, thank you.